സംസ്ഥാനത്ത് മണ്ഡല പുനർനിർണയത്തിന് ശേഷമുണ്ടായ ഒരു പുതിയ മണ്ഡലമാണ് പത്തനംതിട്ട. 2009 പത്തനംതിട്ട മണ്ഡലം ഔപചാരികമായിട്ട് നിലവിൽ വന്നത്. അത് പത്തനംതിട്ട ജില്ലയിലെ 5 മണ്ഡലങ്ങളും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽപ്പെട്ട കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ പ്രദേശം കൂടി ഉൾപ്പെട്ട ഒരു പുതിയ ലോക്സഭാ മണ്ഡലമാണ്. രാഷ്ട്രീയമായിട്ട് UDFന് വലിയ മേൽക്കൈയുള്ള ഒരു പ്രദേശമാണ് മലയോര മേഖല. പത്തനംതിട്ട ജില്ല പ്രത്യേകിച്ചും കോൺഗ്രസിന്, അതുപോലെ കേരള കോൺഗ്രസിലെ വിവിധ ഗ്രൂപ്പുകൾക്ക് പ്രാമുഖ്യമുള്ള പ്രദേശമാണ്. ആ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരും നാനാജാതിക്കാരായ ഹിന്ദുക്കളും തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, അതുപോലെ പൂഞ്ഞാർ, ഇത് രണ്ടും അതുപോലെ തന്നെയുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഈ കോട്ടയം ജില്ലയിലെ മണ്ഡലങ്ങളിൽ പൊതുവെ കത്തോലിക്കരാണ് കൂടുതൽ. മറ്റു സ്ഥലങ്ങളിൽ മാർത്തോമ, ഓർത്തഡോക്സ്, CSI, അതുപോലെ വിവിധ പെന്തിക്കോസ്ത് ഗ്രൂപ്പുകൾ, ഇവരൊക്കെയാണ് മേൽക്കൈയുള്ളത്. എല്ലായിടത്തും ഈഴവ സമുദായം ഒരു പ്രബല ശക്തിയാണ്. നായർ സമുദായവും തുല്യനിലയിൽ സംഘടിതമാണ്, ശക്തമാണ്. മുസ്ലിം വോട്ടർമാരും തീരെ വലിയ ശക്തിയല്ല എങ്കിൽ പോലും ഗണ്യമായ പോക്കറ്റുകൾ അവർക്കുണ്ട്. അപ്പം ഇങ്ങനെ പല സവിശേഷതകളുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ആദ്യം മുതൽക്ക് 2009 മുതൽക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണി UDFിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒട്ടും ജനപ്രിയനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പരക്കെ പരാതികളാണ്. പക്ഷേ മൂന്ന് തവണ അദ്ദേഹം തന്നെ വിജയിച്ചു. കഴിഞ്ഞ തവണ അദ്ദേഹം തോൽക്കേണ്ടതായിരുന്നു, പക്ഷേ തോറ്റില്ല. കഴിഞ്ഞ തവണ വളരെ ശക്തിയായ സ്ഥാനാർത്ഥിയായിരുന്നു വീണ ജോർജ്. അവർക്ക് സഭയുടെ കൈവപ്പുണ്ടായിരുന്നു, പക്ഷേ എന്നിട്ട് ജയിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു കാരണം, കഴിഞ്ഞ തവണ BJPയുടെ ശക്തി വർദ്ധിച്ചു. BJPക്ക് ശബരിമല എന്ന് പറഞ്ഞ വലിയൊരു ആനുകൂല്യം ഉണ്ടായിരുന്നു. ശബരിമല സമരത്തെ തുടർന്ന് വലിയ സാമുദായിക ധ്രുവീകരണം ഉണ്ടായി. ഹിന്ദു വിഭാഗത്തിലെ ഈഴവരാതി പിന്നാക്ക സമുദായക്കാർ BJPയിലേക്ക് പോയി എന്നുള്ളതാണ് അവിടെ കാണേണ്ട ഒരു പ്രത്യേകത. ന്യായമായിട്ടും CPMന് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് കിട്ടേണ്ടിയിരുന്ന ഒരുപാട് വോട്ടുകൾ BJPയിലേക്ക് പോയി. അതേ സമയത്ത് തന്നെ UDFൻ്റെ വോട്ട് ബാങ്കായിരുന്നു നായർ സമുദായം. സുകുമാരൻ നായരുടെ ഫത്വയെ തുടർന്ന് അവർ കോൺഗ്രസിനെ പിന്തുണച്ചു. അങ്ങനെയാണ് ആന്റോ ആന്റണി വിജയിച്ചത്. രണ്ട് തരത്തിൽ LDFന് ക്ഷീണമുണ്ടായി. ഒന്നാമത് LDFൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടായി. മറിച്ച് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് ഏറെക്കുറെ അതുപോലെ തന്നെ നിലനിൽക്കിച്ചു. ഇങ്ങനെയാണ് അവർ തോറ്റുപോയത്. ഇത്തവണ ആകുമ്പോഴത്തേക്കും കാര്യങ്ങൾ കുറച്ചും കൂടി വ്യത്യസ്തമായി. ആന്റോ ആന്റണി തന്നെ വീണ്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. CPMൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ഡോക്ടർ തോമസ് ഐസക്കാണ്. തോമസ് ഐസക് ഒറ്റ കേൾവിയിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അദ്ദേഹം ആലപ്പുഴയിൽ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു, കൊല്ലത്ത് പോലും പരീക്ഷിക്കാവുന്ന സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ പത്തനംതിട്ട എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പല കാരണങ്ങളാലും സുപരിചിതമായൊരു മണ്ഡലമല്ല എന്നുള്ളൊരു പരാധീനത അവിടെയുണ്ട്. പിന്നെ BJP സ്ഥാനാർത്ഥിയായിട്ട് ആര് വരും എന്നുള്ളതിനെക്കുറിച്ചും ആദ്യം മുതൽ ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാണ് മത്സരിച്ചത്. ഇത്തവണ സുരേന്ദ്രൻ രംഗത്തുണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ സമീപകാലത്ത് BJPയിൽ ചേർന്ന രണ്ട് നേതാക്കന്മാർ, അതിലൊരാൾ BJPയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്ന നോബിൾ മാത്യു ആണ്. നോബിൾ മാത്യു ഒരു 2-3 വർഷം മുമ്പ് BJPയിൽ ചേർന്നതാണ്. പിന്നെ സമീപകാലത്ത് BJPയിൽ ചേർന്ന നമ്മുടെ PC George. അപ്പോൾ PC George ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് പൊതുവേ ഒരു ധാരണ ഉണ്ടായിരുന്നു. ഈ പത്തനംതിട്ട സീറ്റ് ആഗ്രഹിച്ചാണ് PC George BJPയിൽ ചേർന്നത് എന്ന് പോലും പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. PC ജോർജിനും സീറ്റ് കൊടുത്തിട്ടില്ല, നോബിൾ മാത്യുവിനും സീറ്റ് കൊടുത്തിട്ടില്ല. അവിടേക്ക് BJPയുടെ കേന്ദ്ര നേതൃത്വം കൊണ്ടുവന്നിട്ടുള്ള സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അനിൽ ആന്റണിയാണ്, സാക്ഷാൽ AK ആന്റണിയുടെ മകൻ. അപ്പോൾ എന്തുകൊണ്ട് അനിൽ ആന്റണിയെ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് PCയുടെ ചീട്ട് കീറി എന്ന് ചോദിച്ചാൽ PC ജോർജിനോട് പൊതുവെ മുന്നണിക്കകത്തും പാർട്ടിക്കകത്തും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. BJPയിലെ ചില നേതാക്കന്മാർക്ക് തന്നെ PC ജോർജിനെ ഇഷ്ടമല്ല. അതുപോലെ അവരുടെ തെരഞ്ഞെടുപ്പ് സഖ്യകക്ഷിയായ BDJSനെ സംബന്ധിച്ചിടത്തോളം തുഷാർ വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളി നടേശൻ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം PC George അങ്ങനെ ശകലം കാണാൻ കൊള്ളാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് അദ്ദേഹം വേണ്ട എന്നൊരു ധാരണ വന്നു. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് പത്തനംതിട്ട മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം നടന്നിട്ടുള്ളത്. PC ജോർജിനെ പരിഗണിക്കാതെ AK ആന്റണിയുടെ മകൻ എന്ന ഒരു വശം കൂടി പരിഗണിച്ച് അനിൽ ആന്റണിയെ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി എങ്ങനെ എന്ത് പ്രകടനം കാഴ്ചവെക്കും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയില്ല. പക്ഷേ അദ്ദേഹത്തിന് വലിയ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മറിച്ച് BDJSന് ഇതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് ചോദിച്ചാൽ PC ജോർജിൻ്റെ വരവ് മുടക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് താഴ്ത്തി കെട്ടാൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറത്തേക്ക് അവരൊന്നും നേടുന്നില്ല. പ്രത്യേകിച്ച് തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കും എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ ക്രിസ്ത്യൻ വോട്ടർമാരുടെ മനസ്സിൽ ഇതേ വികാരം ഉണ്ടാവും. PC ജോർജിൻ്റെ സീറ്റ് മുടക്കിയ തുഷാർ വെള്ളാപ്പള്ളിക്ക് ആലപ്പുഴയിൽ വോട്ട് ചെയ്യണോ അല്ല കോട്ടയത്ത് വോട്ട് ചെയ്യണോ എന്ന ചോദ്യം ന്യായമായിട്ട് ഉയർന്നു വരും. കോട്ടയത്തും ക്രൈസ്തവ സമൂഹം വളരെ ശക്തമാണ്. PC George BJPയിൽ ചേർന്നൊരു തെറ്റായ തീരുമാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇനിയും പല തെരഞ്ഞെടുപ്പുകളും വരാനുണ്ട്. PCയുടെ മകൻ രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്നു വരുന്ന ഒരു താരമാണ്. അപ്പോൾ അദ്ദേഹത്തിന് BJPക്കാർ എന്ത് തരത്തിലുള്ള അക്കോമഡേഷൻ കൊടുക്കും എന്നുള്ളതിനൊക്കെ ആശ്രയിച്ചിരിക്കും. പക്ഷേ അനിൽ ആന്റണിക്ക് എങ്ങനെ പത്തനംതിട്ടയിൽ ഫെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ അവസാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചോദ്യം. PC ജോർജിനേക്കാളും പുള്ളിങ് പവറുള്ള ഒരു കാൻഡിഡേറ്റ് അല്ല അനിൽ ആന്റണി എന്നുള്ള എല്ലാവർക്കും അറിയാം. അനിൽ ആന്റണി ഇതുവരെ കഴിവ് തെളിയിച്ച ഒരാളാണ് എന്ന് നമുക്ക് അഭിപ്രായമില്ല. പിന്നെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിൽ അവർക്ക് ന്യായമായിട്ട് പറയാം, കോൺഗ്രസ്സിൽ അഴിമതിക്ക് ഇട കൊടുക്കാത്ത അല്ലെങ്കിൽ അഴിമതി തൊട്ട് തീണ്ടാത്ത ഒരു നേതാവാണ് AK Antony. ആ AK ആന്റണിയുടെ മകൻ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, അതൊരു മൈൽ സ്റ്റോണായിട്ട് അവർ കണക്കാക്കും എന്ന കാര്യത്തിൽ സംശയപ്പെട്ട.